ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വലിയ ആളായോ?
ഇന്നൊരു ദിവസത്തെ നാല് മണി തൊട്ടുള്ള വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് കേട്ടോ.
പ്രതിനു ആഷിക്കിൻ്റെ
അപ്പോൾ ഇന്ന് നാല് മണിക്ക് നമ്മുടെ പഴുത്ത ചക്കയും കട്ടൻ ചായയും കൂട്ടിയൊരു പിടി പിടിക്കാന്ന് വിചാരിച്ച്.
എപ്പോഴെങ്കിലൊക്കെ കാണുന്നു.
അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്.
മിന്നു
അപ്പോൾ മഴ പെയ്യണ ഞാൻ വീഡിയോ എടുത്തില്ല.
ഓക്കിപ്പോൾ ക്ലാസ്സൊന്നുമില്ല, പഠിച്ചിലൊക്കെ അല്ലേ.
അപ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലായിട്ട് ഇങ്ങനെ മഴ പെയ്യണൊക്കെ കാണിച്ചല്ലോ. എപ്പോഴും ഒരേ തന്നെ കാണിച്ചുമ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനത് വീഡിയോ എടുത്തില്ല.
മാറിക്ക് മാറിക്ക്, കുറേ മാറി.
അപ്പം നമ്മുടെ ചക്ക ഞാൻ തൊലി കളഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഇഷ്, തൊലി ചുള പറിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇത് നാളേക്കൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ഒന്ന് പഴുക്കും, അപ്പോൾ നല്ല ടേസ്റ്റി കാരണം.
ഇത് വേണ്ടല്ലോ.
അപ്പം ചക്ക പിന്നെ പഴുത്ത ചക്ക ഇവിടെ നിൽക്കണത് കണ്ടാൽ മക്കൾക്കൊന്നും ഒരു ഒരു നിൽക്കപ്പൊറുതി ഉണ്ടാവില്ല. അത് എന്താ ചുള പറിച്ചേരി ചുള പറിച്ചേരി പറഞ്ഞിട്ട് അങ്ങനെ പിന്നാലെ നടക്കും. അപ്പം ഇന്ന് നാല് മണിക്ക് ചക്കയും ചായയാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഇത് തുള്ളി കിട്ടും.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ചക്ക എല്ലാവർക്കും കിട്ടിയോ എന്താന്നൊക്കെ ഉള്ളതെന്ന് പറയൂണ്ടി കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ചക്കയൊന്നുമില്ല, പക്ഷെ മുത്തശ്ശൻ്റെ വീട്ടിൽ ലിൻഡിൽ വാർപ്പിന് വന്നപ്പോൾ താത്ത കൊണ്ടുവന്ന തന്നെ ചക്കയെന്ന് കേട്ടോ. അന്ന് അവിടുന്ന് കൊണ്ടുവന്ന ചക്ക വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അതൊന്നും പിന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ ചക്ക കൂട്ടാനും ഒക്കെ സെറ്റാക്കി ഇപ്പം തനിക്ക് ചക്ക കൂട്ടാനും കൂട്ടേനി കേട്ടോ. അപ്പം പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അതാണ് കേട്ടോ ഈ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പാത്രത്തിൽ കിട്ടുന്നത് കാണാതെ ഉണ്ടുണ്ട്. അജും നിയമോളൊക്കെ അപ്പുറത്ത് ഇരുന്ന് മത്സരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ജന കളിപ്പിച്ചു.
അമ്മ നമ്മുടെ ജനക്കൂട്ടൻ ഇതാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പം നീയക്കുട്ടി ബാക്ക്ഗ്രൗണ്ടിൽ ബാക്കിലിരുന്ന് കാണിച്ചത് എന്താ വെച്ചാൽ കരിങ്കാളി അല്ലേ ആ ഒരു സോങ് ഓളെന്നെ പാടിക്കളിച്ചാണ് കേട്ടോ.
ജനു
ഹായ് നട്ടണേ.
ആ എന്ത് പറ്റാനം?
ആ ഹായ് എന്നെ നട്ടണേ.
ഹായ് ടാറ്റാ സിൻകുട്ടി, ടാറ്റാ ടാറ്റാ സിൻകുട്ടി, ടാറ്റാ സിൻമുൻ ടാറ്റ അടിക്ക. ടാറ്റാ ടാറ്റാ ടാറ്റാ.
അപ്പം നമുക്ക് ബുക്ക് ഒക്കെ പൊതിയലൊന്നും നടന്നിട്ടില്ല കേട്ടോ. രണ്ട് ദിവസം മുന്നേ എടുത്തതാണ് ഈ ഒരു വീഡിയോ. അപ്പം ഇപ്പൊ ബുക്ക് പൊതിയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനു. നിയമോള് ഇതാ നെയിം സ്ലിപ്പൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ബുക്കുകൾ ഇവിടെ സ്കൂള് തുറന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ബുക്കുകളും ടെക്സ്റ്റ് ബുക്കുകളൊക്കെ കിട്ടുക. അപ്പോൾ പിന്നെ ടീച്ചർമാർ പറയും എത്ര നോട്ട് ബുക്ക് വേണം, അതിനനുസരിച്ചിട്ട് പിന്നെയാണ് കേട്ടോ നോട്ട് ബുക്ക് വാങ്ങുക. അപ്പം നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ ഇവിടെ നിരത്തി വെച്ചിരിക്കണം കേട്ടോ രണ്ടാളതും.
ആരെ ലൈൻ എടുത്താലോ? ഹായ്, ഇതെടുക്കാം. ഇതെടുത്താ പോരെ? ഈ പാത്തുമ്മക്കുട്ടീനെ, പാത്തുമ്മക്കുട്ടി.
നമ്മളെ ബുക്കാണ് കേട്ടോ ഇതൊക്കെ, നമ്മളെ ബുക്കാണ്. നമ്മളെ ബുക്ക് മറ്റേ സ്കൂളിൽ പോകുമ്പോ കൊണ്ടുപോകണ ബുക്ക് തന്നെയാണ്. സ്കൂളിൽ പോവണം, പോകുമ്പോ കൊണ്ടുപോകണം. നമ്മളെ നെയ് സ്ലിപ്പ് ഇതാ നമ്മളെ ഞാൻ ഇതന്നെ വാങ്ങിയത്, യൂണിക്കോൺ. എനിക്ക് ഹായ് യൂണിക്കോൺ എനിക്കിഷ്ടമാണ്,
യൂണിക്കോൺ ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട് ഞാൻ ഈ യൂണിക്കോൺ വാങ്ങിയതാ. യൂണിക്കോൺ നെയ് സ്ലിപ്പ് ഇതുവരെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ അമ്മ. അതുകൊണ്ട് ഇന്നൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചുകൊണ്ട്
നെയിം സ്ലിപ്പൊക്കെ എന്താ ഒരേപോലെ തന്നെയല്ലേ മോളെ.
എല്ലാതും
ഞങ്ങൾക്കൊന്നും നെയിം സ്ലിപ്പും ഇല്ല. ഞങ്ങളൊക്കെ നോട്ട്ബുക്കിൻ്റെ പേ ഉള്ളിലൊരു പേജിൽ പേരെഴുതും, എന്നിട്ടങ്ങോട്ട് എഴുതി തുടങ്ങും. പുറത്തൊന്നും പേരും ഉണ്ടാവില്ല, പൊതി ഉണ്ടാവില്ല. പൊതിയും എന്തുകൊണ്ടെന്നോ പേപ്പറില്ലേ, കലണ്ടറ്, പിന്നെ ന്യൂസ് പേപ്പറില്ലേ, അങ്ങനത്തതൊക്കെ.
ന്യൂസ് പേപ്പർ അല്ല, കലണ്ടറിൽ ഉള്ളിലേക്കാരം ന്യൂസ് പേപ്പറിന്റെ പുറത്ത് ഇങ്ങനെ എഴുതി വെച്ച പോരെ. അങ്ങനെയൊക്കെ നിങ്ങൾ പണ്ട് കൊണ്ടുപോയിനെ.
അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളൊക്കെ സ്കൂളിൽ പോയിനന്ന്. നിങ്ങൾക്ക് പല വിധത്തിലുള്ള പൊതി. ഇതാ ഇതെന്താണ്?
പൈസക്കാരാണ് ഓലൊക്കെ അല്ലേ? അപ്പൊ നമ്മള് എല്ലാരും പണ്ടേ നന്നൊക്കെ അന്നൊക്കെ പണ്ടേനു. ഇവിടെ അല്ലേ ഒട്ടിക്കണ്ടേ? നമുക്ക് എന്ത് ഏത് സ്റ്റിക്കർ
അപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് പൊതിഞ്ഞ് ബോറടിച്ചിട്ടുണ്ടാന്ന് വിചാരിച്ച് നീയക്കുട്ടി ഉണ്ട് കേട്ടോ കൂടെ തന്നെ. അപ്പോൾ ഓളോട് നമ്മുടെ പഴയ കാലത്തെ പഴങ്കിസകളൊക്കെ അയവിറക്കി കണ്ട് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ ബുക്ക് പൊതിയൽ നടക്കുന്നത്.
അപ്പൊ നിങ്ങളൊക്കെ എഴുതിയ ബുക്കേന്ന് കൊണ്ടുകഴിഞ്ഞമ്മ, എഴുതിയ ബുക്കേന്ന് കൊണ്ടുവന്നേ കൊണ്ടുകഴിഞ്ഞേ? ഏ ഏ
പൊതിയുമ്പോൾ രണ്ട് നോട്ട്ബുക്കുകൾ കിട്ടും. എഴുതിയ നോട്ട്ബുക്കൊക്കെ പുതിയത് വാങ്ങാൻ കിട്ടും. പക്ഷെ ഞങ്ങൾക്ക് എന്താണ് ഇതൊന്നും വല്ലാതെ പുതിയത് കിട്ടൂല. പൊതിയൊന്നും അങ്ങനെ വാങ്ങാനൊന്നും ഉണ്ടാവില്ല, വാങ്ങലൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ എന്താ ഇത് വാങ്ങും,
എന്ത്?
എന്താ പേപ്പറില്ലേ, ന്യൂസ് പേപ്പറൊന്നും അന്ന് അവിടെ നമ്മളെ വീട്ടിലൊന്നും അങ്ങനെ ന്യൂസ് പേപ്പറൊന്നും ഉണ്ടാവില്ല, പത്രം വരുത്തലൊന്നുമില്ല.
ഉം. ഉം.
എന്നിട്ട് പത്രമൊക്കെ വരുത്തണ വീടുകളുണ്ടാവില്ലേ, അവിടെ പോയിങ്ങാണ്ട് പൊതി വാങ്ങിക്കൊണ്ടുവരും.
ഉം.
എന്നിട്ട് ഞങ്ങൾ പൊതിയും.
ഉം.
നിങ്ങളിപ്പോൾ ഇഷ്ടമല്ലേ പൊതിയൊക്കെ സെലക്ട് ചെയ്തെടുക്കണില്ലേ, പല കളറിലുള്ള പൊതികൾ.
ആ അങ്ങനെയാണ് പെട്ടോലെ ഇങ്ങനെ നമ്മുടെ സാധാ സാധാ ബുക്കൊക്കെ പൊതിയണം.
ആ അങ്ങനെ എന്നിട്ട് അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്യാ എന്താണെന്നോ, കുറേ പേപ്പർ കൊണ്ടുവരും.
അപ്പൊ സ്റ്റാപ്ലർ പിന്നോ?
എന്നിട്ട് അതിൽ നല്ല അടിപൊളി പടങ്ങളൊക്കെ ഉള്ള പേപ്പറ് ഒക്കെ ഞങ്ങൾ തിരഞ്ഞെടുക്കും. പടങ്ങളൊക്കെ ഉള്ള പേപ്പർ അതൊക്കെ തിര ചില പേപ്പറിൽ നല്ല അടിപൊളി സിനിമാ നടികളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പേപ്പറൊക്കെ സെലക്ട് ചെയ്ത് വെക്കും.
അല്ലമ്മ, ഉമ്മച്ചി ഉമ്മച്ചി അല്ലമ്മ,
എന്നിട്ടിങ്ങനെ പൊതിയും. എന്നിട്ട് സിനിമാ നടികളെ ഫോട്ടോ ഒക്കെ ഉണ്ടാവും ഇവിടെ പൊതിയുമ്മേ. എന്നിട്ട് ക്ലാസ്സിൽ ടീച്ചർമാരില്ലാത്ത ദിവസം ആ സിനിമാ നടികൾക്ക് കൺമഷി ഇട്ട് കൊടുക്കും, പൊട്ട് കുത്തി കൊടുക്കും, ഐലൈനർ ഇട്ട് കൊടുക്കും പേന കൊണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിരുന്നു ഞങ്ങൾ. അതൊക്കെ ഒരു കാലം.
ഇപ്പൊ
ആ കാലം. ഇപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല. ഇപ്പം അങ്ങനെയൊന്നും അധിക കുട്ടികൾ അങ്ങനെ അങ്ങനത്തെ കുട്ടികളൊന്നും ഉണ്ടാവില്ല എന്ന് ചിലപ്പോൾ മിക്കവാറും കുട്ടികൾക്ക് പൊതിയും, എന്നാലും ഉണ്ടാവുമായിരിക്കാറല്ലേ കുറച്ച്.
അപ്പോൾ രണ്ടാൾക്കും അത്യാവശ്യം ബുക്കുകളൊക്കെ പൊതിയാനുള്ളത് കൊണ്ട് തന്നെ രണ്ട് ദിവസമൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ പൊതിഞ്ഞെടുത്തിയത്. അപ്പം അതിൻ്റെ അടുത്ത് നമ്മുടെ സെനിക്കുട്ടൻ്റെ കാര്യങ്ങളും സെനിക്കുട്ടന് ഇതൊന്നും കണ്ടിട്ടൊരു സമാധാനമില്ലായിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുന്നുണ്ടേനി കേട്ടോ. അതിൽ പിന്നെ കുറച്ച് നേരമൊക്കെ പൊതിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആ പരിപാടി നിർത്തി വെച്ചു. അതാണ് ചെയ്തിട്ടുണ്ടായിനിയത്. അപ്പം നിയമോള് കുറേ നേരം എൻ്റെ പഴയ കിസ്സകളൊക്കെ കേട്ട് എനിക്കിങ്ങനെ കൂട്ടിനായിട്ട് അവിടെ ഇരുന്ന് തന്നിട്ടുണ്ടായിനി കേട്ടോ. ഇത് പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഡേ മോർണിംഗ് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ പതിവ് പോലെ നമ്മുടെ ചായയൊക്കെ റെഡിയാക്കിയിരിക്കണ്. ഇനി ചായയിൽ മധുരമൊക്കെ ഒന്ന് ഇട്ട് വെക്കട്ടെ. അപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കണം. അപ്പോൾ കടിക്കുള്ള ഇന്നിപ്പോൾ അപ്പമാണ് കേട്ടോ. നമ്മുടെ സാധാരണ അപ്പമില്ലേ, ചീയപ്പം, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിരിക്കണേ. പിന്നെ പണിക്കാരുണ്ട്, അപ്പം പണിക്കാർ വന്നിക്കണ്. അപ്പം ഇനി നമ്മുടെ ചായൻ്റെ കടിയും ഒക്കെ റെഡിയാക്കണം. അപ്പം ഇന്നിപ്പോൾ ഒരു രണ്ട് വിധം ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. എനിക്കും കുഞ്ഞുട്ടിക്കും അപ്പവും പിന്നെ നിയമോക്കും അജുവിനും വേറെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പം ഓൽക്ക് ഇന്ന് ഉണ്ടാക്കണത് എന്താ പറയുക, മാക്രോണിയാണ് കേട്ടോ. മക്രോണി അതാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അപ്പം അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണേ കേട്ടോ. ഇനി പൈക്ക് കുറച്ച് ഉപ്പും കുറച്ച് എണ്ണയും കൂടി ചേർത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ ആ വെള്ളം. പിന്നെ ഈ വക ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇവിടെ പതിവില്ലാത്തതാണ് കേട്ടോ. നമ്മുടെ സാധാരണ അപ്പം, പുട്ട്, ഓട്ടട, ഇഡ്ഡലി, ദോശ അങ്ങനെയൊക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ പോവുക. ഇമ്മാതിരി സാധനങ്ങളൊക്കെ എപ്പോഴെങ്കിലൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കി കൊടുക്കൽ. ന്യൂഡിൽസ് ആയാലും അതെ, ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ ഞാൻ നൂഡിൽസും ഉണ്ടാക്കി കൊടുക്കലുള്ളൂ കേട്ടോ. അപ്പം ഇന്നലെ രണ്ടാൾക്കും എന്താണാവോ ഇത് വേണോന്ന് പറഞ്ഞിട്ടൊരു പൂതി. അപ്പം ഇന്നലെ ഇപ്പച്ചിനും സോ ഇപ്പച്ചിനോടൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അത് ഞാൻ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞുട്ടി ഡ്രസ്സൊക്കെ മാറി പണിക്കും പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായ കുഞ്ഞുട്ടിക്ക് ചായ കൊടുക്കലൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ പോലെ മക്രോണി ഇവിടെ എല്ലാ സാധനങ്ങളും വെച്ചിട്ട് തന്നെ സെറ്റാക്കി കൊടുത്താണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ക്യാപ്സിക്കം അങ്ങനെയുള്ള ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല ഇനി. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ എനിക്ക് ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചു കൊടുത്ത് ആ ഒരുവിധം ഓൽക്ക് സെറ്റപ്പാക്കി ഞാനിതാ റെഡിയാക്കി കൊടുത്തേക്കണേ കേട്ടോ. ഓൽക്ക് രണ്ടാൾക്കുള്ളതാണ് കേട്ടോ ഇത്. അപ്പം കുഞ്ഞുട്ടിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാനും വല്ലാണ്ട് അങ്ങോട്ട് കഴിക്കൊന്നുമില്ല, ഒരിത്തിരി. അപ്പം രാവിലെ തന്നെയൊന്നും ഈ വകയൊന്നും ഞമ്മക്ക് ചേലില്ലാത്തതാണ് കേട്ടോ.
ഒന്നുകൂടി വേണ്ടേ?
ഇല്ല, ഒന്ന് ടെസ്റ്റ് ചെയ്തൂടെ?
അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും ഓലെ ഇഷ്ടത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ചൂടല്ലേ?
അല്ല.
അപ്പോൾ നമ്മുടെ മക്രോണിയൊക്കെ കൊടുത്ത് ഓലെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിരിക്കണത്. അതേപോലെ തന്നെ വെള്ളമൊക്കെ ചൂടാക്കി ഏയ് തിളപ്പിച്ച് വെച്ചാണ് കേട്ടോ. അപ്പം ഇനി വേഗം ഓലെ വാട്ടർ ബോട്ടിലൊക്കെ വെള്ളം ശരിയാക്കി കൊടുക്കട്ടെ. അപ്പം ഈ വാട്ടർ ബോട്ടിൽ നമ്മുടെ വെക്കേഷനിൽ ഫുള്ള് ഫ്രിഡ്ജിലായിരുന്നു കേട്ടോ. ആള് ഫ്രിഡ്ജിൽ വെള്ളം വെക്കലായിരുന്നു അതിൽ. ഇനിയിപ്പോൾ ഓൽക്ക് അതിൽ തന്നെ സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ കിഴങ്ങ് പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഞാൻ കിഴങ്ങ് മറ്റേ നമ്മൾ എന്താ പറയുക ഫ്രഞ്ച് ഫ്രൈസൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ മുക്കി പൊരിച്ചിട്ടില്ല, വെറുതെ ഓലെ കണ്ടപ്പൊടിയിലാണ് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് കൂട്ടാൻ പോലെ ഉണ്ടാക്കിക്കണേ. അപ്പോൾ അതൊക്കെ ഞാൻ പാത്രത്തിലാക്കി കൊടുത്തു. ഇനി വെള്ളം ആക്കി കൊടുത്തു. വെള്ളം വലിയൊരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. അതിന് നിറച്ചൊന്നും ആക്കിയിട്ടില്ല. മഴക്കാലല്ലേ, അപ്പോൾ ഈ ഇടയ്ക്ക് മഴയും ഇടയ്ക്ക് വെയിലും ഒക്കെ ആയിട്ടാണ് നമ്മുടെ കാലാവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ആക്കി കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ പാത്രം, ഗ്ലാസ്, ഗ്ലാസ് പാലുള്ള ദിവസം മാത്രമാണ് കേട്ടോ ഗ്ലാസ് ആവശ്യം, അല്ലെങ്കിൽ അല്ലാത്ത ദിവസം വേണ്ട. പിന്നെ ചോറ് കഴിക്കാനൊരു പ്ലേറ്റ്, അങ്ങനെയൊക്കെ. ഇപ്രാവശ്യം രണ്ടാൾക്കും പുതിയ ബാഗൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമാണ് അജുവിന് ബാഗ് വാങ്ങിയത്. അതിന് മുന്നത്തെ പ്രാവശ്യമാണ് നിയമക്ക് ബാഗ് വാങ്ങിയത്. നിയമോളെ ബാഗിന് യാതൊരുവിധ കേടുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം അതന്നെ മതി എന്നൊക്കെ പറഞ്ഞ് ഞാനൊന്ന് സോപ്പിട്ടതാ. മദ്രസ വിട്ടുവന്നപ്പോഴേ കൂട്ടുകാരി കുറച്ച് മുല്ലപ്പൂവൊക്കെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ആകെ അരമണിക്കൂറുണ്ട്. ഒമ്പത് മണിക്ക് മദ്രസ വിടും, ഒമ്പതരക്ക് ബസ് വരും. ഈ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഫുഡടിയും മുടി വാരലും ഒക്കെ നടക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ മുല്ലപ്പൂവും കോർത്ത് ഞാൻ അത് എങ്ങനെ കുത്തണം എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. കുറേ അങ്ങനെ കുത്തി ഇങ്ങനെ കുത്തി, ഇത് ഓരോ വിധത്തിൽ കുത്തുമ്പോഴും ഓള് കണ്ണാടിയിൽ നോക്കും, ഇത് വേണ്ട മാറ്റി പിടിച്ചണം, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഒരു വിധത്തിൽ ഞാൻ എന്താ മുല്ലപ്പൂവ് ഈ ഒരു ഇതിൽ നല്ല ഭംഗിയുണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ട് കുത്തി കൊടുത്തേക്കണ് കേട്ടോ. ബാക്കിയൊരു മുല്ലപ്പൂ എടുത്തിട്ടേ മോതിരത്തിൻ്റെ ഉള്ളിലിട്ടിട്ട് ആ മുല്ലപ്പൂ മോതിരം വരെ സെറ്റാക്കിക്കണ്.
ആ കയ്യിലുള്ള മുല്ലപ്പൂവ് ആ മോതിരത്തിൻ്റെ ഒപ്പം പോയതാണ് കേട്ടോ സ്കൂൾക്ക്. പിന്നെ സ്കൂൾ വിട്ട് തിരിച്ചു വന്നിട്ടില്ല. മുല്ലപ്പൂവും ഇല്ല, മോതിരവും ഇല്ല കേട്ടോ. മുല്ലപ്പൂവ് പിന്നെ പോട്ടെ, വേണ്ടല്ലോ. അപ്പോൾ ഓലെ സ്കൂളിലൊക്കെ കൊ സ്കൂളിൽ ബസ് കയറ്റി കൊടുത്തു കേട്ടോ. ബസ്സൊക്കെ കയറ്റി കൊടുത്തതിന് ശേഷമാണ് ഞാൻ കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. ഇമ്മ ചക്കക്കുരു ഒക്കെ തൊലിച്ചിട്ടുണ്ടേനു. അതൊക്കെ കുറച്ച് പണിയില്ല പണിയല്ലേ. അപ്പോൾ അതൊക്കെ ഉമ്മ വേഗം തൊലിച്ച് റെഡിയാക്കി തന്നിട്ടുണ്ടേനു. അപ്പം ഇന്ന് ചക്കക്കുരു മുരിങ്ങയാണ് കേട്ടോ കറി, my favourite ആണ് കേട്ടോ. അപ്പം ഞാൻ ചക്കക്കുരും പച്ചമുളകും ഒക്കെ കീറിയിട്ടിട്ടുണ്ടേനി. എനിക്ക് കുറച്ച് പച്ചവെള്ളവും ഉപ്പും ചേർത്തിട്ട് അങ്ങോട്ട് വിസിൽ അടുപ്പിച്ചെടുക്കുക തന്നെയാണ് കേട്ടോ കുക്കറിലിട്ടിട്ട്. പിന്നെ ഉണക്കൽ മീനാണ് കേട്ടോ. ഉണക്കൽ മീനാണ് പൊരിച്ചെടുക്കണത്. അതിക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഉണ്ടല്ലോ കീറിയിട്ട് കൊടുക്കുക. അപ്പോൾ ആ മസാല പുരട്ടണ സമയത്തിന് എന്നിട്ട് അതും ഫ്രൈ ആക്കിയിട്ട് ആഹാ അത് മാത്രം മതിയല്ലോ ചോറ് കഴിക്കാൻ. അതിക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക തന്നെ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മീനൊക്കെ ഇവിടെ മസാല ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കും. അത് കഴിഞ്ഞിട്ട് ദാ നമുക്ക് നല്ലൊരു പണി കിട്ടിയിരിക്കണം കേട്ടോ. ഫാനിൻ്റെ അവസ്ഥ ഈ കോലത്തിലാക്കിയിരിക്കണം കേട്ടോ. ഇത് രണ്ട് മാസം മുന്നേ വാങ്ങിയ ഫാനാണ് കേട്ടോ. അപ്പം ഫാൻ ഇക്കോലത്തിൽ പൊടിയായത് എന്താ വെച്ചാൽ നമ്മുടെ എന്താ കട്ട മുറിക്കുമല്ലോ വീട് പണിക്ക്, അപ്പോൾ ഭയങ്കരമായിട്ട് പൊടി മാറും. അപ്പോൾ അതിൽ പെട്ട പൊടികളൊക്കെ വന്നടിഞ്ഞതാണ് കേട്ടോ. അപ്പം അത് ക്ലീൻ ചെയ്യണമെന്ന് രണ്ട് ദിവസമായി വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കുഞ്ഞുട്ടിക്ക് കുഞ്ഞുട്ടിനെ കൊണ്ട് ഞാനതൊക്കെ വലിച്ച് ഇടിയിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഒക്കെ പറിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം അങ്ങനെ അതൊക്കെ പറിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ടായിന് പോണീൻ്റെ മുന്നേ തന്നെ. അപ്പം ഞാനത് ഈ സമയത്താണ് കേട്ടോ ക്ലീൻ ചെയ്യണത്. അപ്പം നല്ലോണം പൊടി ഉണ്ടായിന് കേട്ടോ. അപ്പം എനിക്കിതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്. ഇനിയിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തിട്ടെങ്ങാനും ഈ ഫാന് വർക്കാവാതിക്കുമോ എന്നുള്ളൊരു പേടി. അപ്പം നമ്മുടെ അതിൻ്റെ കാലൊക്കെ അവിടുന്ന് കഴുകി ഉള്ളിൽ തന്നെ ഞാൻ വെല്ല തോത്തി തുടച്ചെടുത്തു കേട്ടോ. പിന്നെ ബാക്കിയുള്ള അതിൻ്റെ ചിറകും കമ്പിക്കൂടും ഒക്കെ ഞാൻ പുറത്ത് കൊണ്ടു നിൽക്കുകയാണ് കേട്ടോ. നല്ല പൊടിയുണ്ട്. അപ്പം ഞാൻ അകത്തും കൂടി പൊടിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്ത് കൊണ്ടുവന്നിട്ട് അതൊക്കെ തോത്തി തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ നടക്കുള്ളൂ കേട്ടോ ഈ ജാതി നൊടിയന്തരം പണിക്ക്. അപ്പം നമ്മുടെ ഫാനൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ എല്ലാ അവിടെ പുറത്തന്നെ വെയിലത്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വെയിൽ മങ്ങി തുടങ്ങി കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, കുറച്ച് സമയം ഒന്ന് ഇരുട്ട് മൂടി മഴയൊക്കെ ഒന്ന് വരും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വെയിൽ വരും. അങ്ങനെ ഓല് രണ്ടാളിപ്പോൾ തമ്മിൽ മത്സരം, ആര് വരണം ആര് വരണം എന്നുള്ളത് ഇതുവരെ ഓൽക്ക് തന്നെ ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ ജൂണാണ്, അതുകൊണ്ട് എന്താ വെ മഴക്കായി മാത്രമായിട്ട് വിട്ടു കൊടുക്കൂല എന്നുള്ളൊരു വാശിയാണ് വെയിലിനും. അപ്പോൾ ദാ ഏകദേശം വീണ്ടും മൂടി തുടങ്ങി, മഴ ചാറി തുടങ്ങി.
നമ്മുടെ ചക്കക്കുരു വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഈ ചക്കക്കുരു വലിയൊരു സുഖമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചില ചക്കക്കുരു നല്ല പൊടിയേക്കാരം കേട്ടോ. അപ്പം നമ്മൾ കുത്തി കൊടുക്കുമ്പോഴേ നല്ല ഉഷാറായിട്ട് കിട്ടും, നല്ല കുറുന്നനെയാവും കറി. അപ്പം ഇത് എന്താ പറയുക, അതിന് പൊടി കുറവാണെന്ന് പറയും കേട്ടോ. പൊടിയില്ല ചക്കക്കുരു നല്ല പോലെ ഉടഞ്ഞ് കിട്ടും അങ്ങനെയൊക്കെ പറയണ കേൾക്കാം വല്യന്മാരൊക്കെ. അപ്പോൾ ഞാനിത് കഞ്ഞിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളം ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് ഞാനത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കണേ. അപ്പം ഇനി ഇതൊന്ന് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ തേങ്ങ അരക്കൊന്നുമില്ല കേട്ടോ. ഇത് ചക്കക്കുരു മുരിങ്ങയും ആ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്കത് ഉള്ളി തൂമിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങ പെട്ടെന്ന് വേവുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളി ഒന്ന് തൂമിച്ചെടുക്കുക. അപ്പോൾ ഉള്ളി തൂമിച്ചെടുത്ത് ക്യാമറ സെറ്റാക്കാൻ പോയപ്പോഴേക്കും ഉള്ളി കരിഞ്ഞിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. എന്നിട്ട് നമ്മുടെ കറി സെറ്റാക്കി. അപ്പം ഈ ചക്കക്കുരുവിന് നല്ല കൊഴുപ്പുണ്ടെങ്കിൽ നല്ലൊരു ഒരു വൈറ്റ് കളറായിക്കാരം കേട്ടോ ഇതിന് കിട്ടുക. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയപ്പോൾ ഭയങ്കര വിശപ്പ്. അതല്ലെങ്കിലും അങ്ങനെയാ, ഇഷ്ടമുള്ള കറികൾ ഉണ്ടാകുമ്പോഴേ അന്ന് വിശപ്പും ഒരു രണ്ട് പ്രാവശ്യം ചോറേക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതാ വിശന്നപ്പോൾ ഞാൻ വേഗം ചോറും നമ്മുടെ ചക്കക്കുരും മുരിങ്ങയും കറിയും പിന്നെ നമ്മുടെ രണ്ടുണക്കൽ പൊരിച്ചതും ഒക്കെ എടുത്ത് നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊരിച്ചീന്നൊന്നും ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണേ. അപ്പം എനിക്കിപ്പോൾ കുറേ കറികളൊന്നും വേണമെന്നില്ല, പക്ഷേ ഇഷ്ടപ്പെട്ട ഒരു കറിയാണെങ്കിലും അത് കൂട്ടി കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഇനി എന്താ ഇതിപ്പോൾ എന്ത് ചക്കക്കുരു മുരിങ്ങ ആയതുകൊണ്ട് വലിയ എരിവ് ഉണ്ടാവില്ലല്ലോ, ആ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രമല്ലേ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ രണ്ട് മീനൊക്കെ എടുത്തത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നല്ല വീഡിയോസ് ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.